ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും മഴക്കെടുതി അതിരൂക്ഷമാണ്. ഗ്രേറ്റർ നോയിഡയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ചുവർ ഇടിഞ്ഞു വീണ മൂന്ന് കുട്ടികൾ മരിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. വസന്ത് വിഹാറിൽ മതിലിടിഞ്ഞു വീണ് കുഴിയിൽ വീണ് കാണാതായ മൂന്ന് തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹവും കണ്ടെടുത്തിട്ടുണ്ട്. ഇ ആർ രാകേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാകേഷ്, വലിയ മഴ ദുരിതമാണ് ഡൽഹിയിലുള്ളത്. നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ്?
അശ്വതി, എൺപത്തിയെട്ട് വർഷത്തിനിടയിലെ ഏറ്റവും കനത്ത മഴയ്ക്കാണ് ഡൽഹി ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. കാരണം സഫ്ദർജംഗിൽ രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മില്ലി ലിറ്റർ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയുടെ പല ഭാഗങ്ങളിലും വെള്ള വെള്ളം മുങ്ങുന്ന സാഹചര്യമുണ്ടായി. പ്രധാനപ്പെട്ട റോഡുകളൊക്കെ തന്നെ വെള്ളത്തിനടിയിലായി. ഏതായാലും ഇന്ന് അത്തരമൊരു സാഹചര്യമില്ല, മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഇന്നും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഏഴ് മണിക്ക് വന്ന അലർട്ട് പ്രകാരം മൂന്ന് മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്യുന്നു. ഏതായാലും ഇന്നലെ ഉണ്ടായ മഴയിൽ ദുരിതം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മഴക്കെടുതി അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ഗ്രേറ്റർ നോയിഡയിൽ, ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഗ്രേറ്റർ നോയിഡ. ഗ്രേറ്റർ നോയിഡയിൽ മൂന്ന് കുട്ടികൾ മരിച്ചു. അതായത് നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ചുവരിടിഞ്ഞാണ് ഈ മൂന്ന് കുട്ടികൾ മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ആ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എട്ട് പേരാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഇതിനിടയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ചുവര് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഗ്രേറ്റർ നോയിഡയോട് ചേർന്നുള്ള ദാദ്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ആ മൂന്ന് കുട്ടികൾ, അതായത് രണ്ട്, നാല്, എട്ട് വയസ്സുള്ള മൂന്ന് കുട്ടികളാണ് ദാരുണാന്ത്യമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന അഞ്ചു കുട്ടികളെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർ അപകടനില തരണം ചെയ്തു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സമാനമായ സംഭവം തന്നെയാണ് വസന്ത് വിഹാറിലും ഉണ്ടായത്. അവിടെയും ഇത്തരത്തിൽ കെട്ടിടമിടിഞ്ഞാണ് അപകടമുണ്ടായത്. അവിടെ ഒരു വലിയ കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിന്റെ ഭാഗമായി ബേസ്മെന്റിന്റെ നിർമ്മാണത്തിനായി ഇരുപത് അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിരുന്നു. ഒപ്പം ഇതിനിടയിൽ ഈ കെട്ടിടം ചുവരിടിയുകയും തുടർന്ന് തൊഴിലാളികൾ ഇതിനിടയിലേക്ക് വീഴുകയുമായിരുന്നു. ഏതാണ്ട് പത്തടിയോളം ഉയരത്തിൽ വെള്ളമുണ്ടായിരുന്നു. കാരണം കനത്ത മഴയാണ് ഇന്നലെ പെയ്തത്. അതുകൊണ്ട് തന്നെ പത്തടി ഉയരത്തിൽ വെള്ളമുണ്ടായിരുന്നു. ഇതിൽ ഒരു തൊഴിലാളിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് രണ്ടു പേർക്കായി തിരച്ചിൽ തുടരുന്നു എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഫയർഫോഴ്സ് അടക്കമുള്ള സ്ഥലത്തുണ്ട്. മറ്റ് രണ്ടുപേരുടെ, പ്രത്യേകിച്ച് ഈ വെള്ളം വറ്റിക്കുന്ന അടക്കമുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രണ്ടുപേരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും കനത്ത മഴ ഉണ്ടായതിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം താറുമാറായിരുന്നു. ഇന്ന് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതെല്ലാം സാധാരണ നിലയിലാകുമെന്നാണ് ഇപ്പോൾ അധികൃതർ ഏതായാലും അറിയിച്ചിരിക്കുന്നത്. അശ്വതി.
ശരി, ഇ ആർ രാകേഷാണ് വിശദവിവരങ്ങൾ നൽകിയത്. എന്തായാലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം രാകേഷ് റിപ്പോർട്ട് ചെയ്തതുപോലെ ഇനി മൂന്ന് മണിക്കൂറിൽ ശക്തമായ മഴ വരുന്നു എന്ന് പറയുമ്പോൾ അത് ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഈ വെള്ളക്കെട്ട് നീക്കാനുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, നടപടികളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്.